Vettikattu chandrasekaran എന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഗജവീരൻ ഇനി ഓർമ്മകളിൽ മാത്രം. ഏകദേശം മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് കൊല്ലം ജില്ലയിൽ മൈനാഗപ്പള്ളിയിലെ വെട്ടിക്കാട് ശ്രീമഹാദേവന്റെ തിരുമുൻപിലെത്തപ്പെട്ട ആനയായ ചന്ദ്രശേഖരൻ ഇന്നലെ ചെങ്ങന്നൂർ ശ്രീമഹാദേവന്റെ ക്ഷേത്ര പരിസരത്ത് തന്റെ പ്രാണൻ വെടിയുമ്പോൾ ഒരുപക്ഷെ അവൻ പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ആനയായി ജനിക്കരുതെന്ന്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തോളം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ചന്ദ്രശേഖരന് ഉചിതമായ മടക്കയാത്രയല്ല ദേവസ്വം ബോർഡ് നൽകിയത്. ആനയുടെ മരണവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിലെ ഉപദേശക സമിതിക്കും ഭക്തജനങ്ങൾക്കും നിരവധി പരാതികളാണ് പറയുവാനുള്ളത്. അതിൽ പ്രധാനം രേഖാമൂലം അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള ചന്ദ്രശേഖരന് അനാരോഗ്യമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഈ ആനയെ മറ്റൊരു ക്ഷേത്രത്തിലെ ഉത്സവത്തിനായി വിട്ടു നൽകിയതെന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ദുരവസ്ഥ ഒരാനയ്ക്കും ഉണ്ടാകാതിരിക്കാനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധികാരികളുടെ കണ്ണു തുറപ്പിക്കുവാനും വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള ചന്ദ്രശേഖരനെ എന്തുകൊണ്ടാണ് അനാരോഗ്യം അവഗണിച്ച് മറ്റൊരു ക്ഷേത്രത്തിലെ ഉത്സവത്തിനയച്ചതെന്ന ചോദ്യമുയരുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻപിലുള്ള പ്രധാന മറുപടി എന്തായിരിക്കുമെന്നാൽ ആനകളുടെ ദൗർലഭ്യം തന്നെയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ക്ഷേത്രങ്ങളിലെ ആനകൾ ചെരിഞ്ഞാൽ അവർക്ക് പകരം പുതിയ ആനകൾ ക്ഷേത്രങ്ങളിലെത്തുന്നില്ല. മാത്രമല്ല, ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള പല ആനകളും സീസൺ സമയത്ത് മദപ്പാടിലാകുന്നതിനാൽ ക്ഷേത്രങ്ങളിലെ ഉത്സവാവശ്യങ്ങൾക്കായി പ്രൈവറ്റ് ആനകളെ ആശ്രയിക്കേണ്ടി വരുന്നു. എന്നാൽ ഇവിടെയാണ് ദേവസ്വം ബോർഡിന്റെ തനി സ്വഭാവം പുറത്തുവരുന്നത്. ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ ഉത്സവാവശ്യങ്ങൾക്കായി പ്രൈവറ്റ് ആനകളെ ബുക്ക് ചെയ്യാനായി അവർ നൽകുന്ന തുക വളരെ തുച്ഛമാണ്. ഈ തുകയ്ക്ക് ആനകളെ ക്ഷേത്ര കമ്മിറ്റിക്കാർക്ക് ഒരിക്കലും ബുക്ക് ചെയ്യാൻ കഴിയില്ലെന്ന് അവർക്ക് നന്നായി അറിയാം. അപ്പോൾ ക്ഷേത്രാചാരങ്ങൾ മുടക്കാതിരിക്കാനായി ക്ഷേത്ര കമ്മിറ്റിക്കാർ തന്നെ നാട്ടുകാരിൽ നിന്നും പിരിവെടുത്ത് ക്ഷേത്രാവശ്യങ്ങൾക്ക് ആനകളെ ഉപയോഗിക്കുമെന്നും അവർക്കറിയാം. അതേസമയം ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഏതെങ്കിലും ഒരാനയെ മറ്റൊരു ക്ഷേത്രോത്സവത്തിനായി ബുക്ക് ചെയ്യാൻ പോകുമ്പോൾ അവർ നൽകേണ്ടി വരുന്ന തുക വളരെ വലുതാണ്. ഇത് മുപ്പത്തയ്യായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ വരും. ഇത്രയും ഭീമൻ തുക മറ്റുള്ള കമ്മിറ്റിക്കാരിൽ നിന്നും സ്വന്തമാക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അവരുടെ അധീനതയിലുള്ള ക്ഷേത്രങ്ങളിലേക്ക് നൽകുന്നത് വളരെ തുച്ഛമായ തുകയാണ്. ഓരോ വർഷവും ക്ഷേത്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന വരുമാനങ്ങൾ വിവിധ ആവശ്യങ്ങൾക്കായി ചിലവാക്കുമ്പോൾ ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾക്കാണ് പ്രാമുഖ്യം നൽകേണ്ടതെന്ന് ദേവസ്വം ബോർഡ് മറക്കുന്നു.
നിയമപ്രകാരം മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്നും ആനകളെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വിലക്കുള്ളതുകൊണ്ടാണ് ഇന്ന് പല ക്ഷേത്രങ്ങളിലും ആനകൾ ഇല്ലാതാകുന്നത്. എന്നാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഇത് മറികടക്കുവാൻ സാധിക്കും. കേരള വനം വകുപ്പിന്റെ കീഴിലുള്ള ആനക്കൂടുകളിൽ നിരവധി ആനകളാണ് ഇപ്പോഴുള്ളത്. ഈ ആനകളെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുവാനോ താൽക്കാലിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുവാനോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിചാരിച്ചാൽ സാധിക്കും. ബോർഡിന്റെ തലപ്പത്തുള്ളവരും സംസ്ഥാന സർക്കാരും ഒരേ പാർട്ടിക്കാരായതുകൊണ്ട് തടസ്സം പറയുവാനുള്ള സാധ്യതയും വളരെ കുറവാണ്. എന്നാൽ നാളിതുവരെ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും അത്തരമൊരു ശ്രമം ഉണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്.